എടയൂർ പഞ്ചായത്ത് 11-ാം വാർഡ് UDF convention Pookkattiri village പടിയിൽ വെച്ച് നടന്നു. കൺവെൻഷനിൽ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കൺവെൻഷനിൽ UDF സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ കലമ്പൻ നൌഫലിനെ പ്രഖ്യാപിച്ചു. മുതിർന്ന മുസ്ലിം ലീഗ് നേതാവും മുൻ പഞ്ചായത്ത് അധ്യക്ഷനുമായ വള്ളൂരാൻ സൈനുദ്ദീനാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
നമ്മളിവിടെ കണ്ടെത്തിയിട്ടുള്ളത് നമ്മുടെ ഈ പ്രദേശത്ത് വളരെയധികം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വളരെ കാലമായി പ്രവർത്തിച്ചു വരുന്ന, വളരെ കാലമായി മുസ്ലിം ലീഗിന്റെ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകനായി പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെയും അതേപോലെ തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നിലവിലുള്ള ലീഗ് കമ്മിറ്റിയുടെ ഭാരവാഹിയായിട്ടുള്ള, മുൻ മുസ്ലിം ലീഗിന്റെ ഭാരവാഹിയായിട്ടുള്ള, നമ്മുടെ പ്രദേശത്തൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കലമ്പൻ വള്ളിയാടി ഹംസ എന്ന് പറയുന്ന ആളുടെ മകൻ നൗഫൽ.
മുൻ യൂത്ത് ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി, അധ്യക്ഷൻ എന്നീ പദവികൾ വഹിച്ചിട്ടുള്ള കലമ്പൻ നൌഫൽ നിലവിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജോയിന്റ് സെക്രട്ടറിയാണ്. UDF നേതാക്കളായ AK Mustafa, Moidu Edayur, KP Velayudhan, Shahnaz Palakkal, Sharif വീക്ഷണം, അസീസ്, ഷാഫി വള്ളൂരാൻ, റഷീദ് കിഴിശ്ശേരി, രാജ്കുമാർ, സ്ഥാനാർത്ഥി നൌഫൽ എന്നിവർ സംസാരിച്ചു.
ഈ വരാൻ പോകുന്ന ഏകദേശം ഒരു മാസക്കാലം നിങ്ങളെന്റെ കൂടെ, നേതാക്കളുടെ കൂടെ ഉണ്ടാവുക. തുടർന്ന് നമ്മുടെ ഈ വാർഡിന്റെ വികസനത്തിനും അതിന്റെ മറ്റുള്ള സഹായ പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങളെ മുന്നിൽ നിന്നിട്ട് അതിനുള്ള മുന്നിൽ ഞാൻ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി തുടർന്നുള്ള നിങ്ങളും എന്റെ ഒപ്പം ഉണ്ടാവുക എന്നുകൂടി പറഞ്ഞുകൊണ്ട്.
അൻവർ ബാബു സ്വാഗതവും PT Sudheesh നന്ദിയും പറഞ്ഞു. News bureau, Valanchery.